എല്ലാ ദിവസവും രാവിലെ ഒരു മൂന്ന് കാര്യങ്ങൾ ഓർത്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ദിവസം മനോഹരമായിരിക്കും, സന്തോഷപ്രദമായിരിക്കും, ദുഃഖങ്ങൾ ഉണ്ടാവില്ല, ആ വിജയ സാധ്യതയും കൂടുതലുണ്ടെന്നുള്ളതാണ് പറയാ. നമ്മൾ ഓർത്തിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത്, നമുക്ക് വരുന്ന ദുരന്തങ്ങളും പ്രയാസങ്ങളൊക്കെ സത്യത്തിൽ നമ്മളെ നശിപ്പിക്കാനാവണമെന്നില്ല. വലിയ കൊടുങ്കാറ്റൊക്കെ വരുന്നത് പലപ്പോഴും നമ്മളെ നശിപ്പിക്കാനല്ല, നമ്മുടെ പാത വൃത്തിയാക്കി വെക്കാനാണ്. പലപ്പോഴും ഓർത്തു നോക്കുക, നിങ്ങൾക്ക് വന്നിട്ടുള്ള ദുരന്തങ്ങളും പ്രയാസങ്ങളും നിങ്ങൾക്ക് പിന്നീട് നന്മയായിട്ടുണ്ടാവാം. അതുകൊണ്ട് എല്ലാ ദുരന്തങ്ങളും എനിക്ക് ദുരന്തമല്ല, ചില നന്മകൾ വരാനുള്ള ഈ തെളിവാണ് എന്ന രീതിയിൽ കാണുക. രണ്ട്, ഇന്നത്തെ ദിവസം എന്നോട് ആരൊക്കെ എന്തൊക്കെ മോശം പ്രവൃത്തികൾ ചെയ്താലും, എന്നോട് ആരൊക്കെ തെറ്റ് ചെയ്താലും അവരോടൊക്കെ ഞാൻ ക്ഷമിക്കും തീരുമാനിക്കുക. ഫോർഗീവ്നെസ് അതങ്ങ് പ്ലാൻ ചെയ്യുക. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ അപ്പം തന്നെ നിങ്ങൾ സോൾവ് ചെയ്യും, ദേഷ്യം വരാതെ. ഞാനത് മാപ്പ് കൊടുക്കാൻ തയ്യാറായിട്ടാണല്ലോ രാവിലെ തന്നെ പുറപ്പെട്ടത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കഴിഞ്ഞുപോയ കാലം, പാസ്റ്റ്, മുൻകാലത്ത് സംഭവിച്ചു പോയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും നമ്മൾ ചെയ്തു പോയ തെറ്റുകളും ഇതൊക്കെ ഓർത്തിട്ട് സങ്കടപ്പെടില്ല. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് ഞാനൊരു പുതിയ മനുഷ്യനാണ് ഇന്ന് മുതൽ എന്ന രീതിയിൽ, ഇന്നെൻ്റെ പുതിയ ബർത്ത്ഡേ ആണ്, ഇന്ന് മുതൽ ഞാൻ നല്ല മനുഷ്യനാണ് എന്ന രീതിയിൽ മുന്നോട്ട് പോവുക. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. Be practical in your life.